നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഇനി പറയുന്ന സമയങ്ങളിൽ മാത്രമേ നിങ്ങൾ റേഷൻ കടകളിൽ പോകേണ്ടതുള്ളൂ. ആ സമയത്ത് മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുവാനും സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് മുന്നറിയിപ്പ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം, കൂടാതെ കുടിശ്ശിക വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ്. വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പ്രധാന അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ടൂ വീലർ യാത്ര ചെയ്യുന്ന ആളുകളെല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. എം വി ഡിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. രണ്ടു പേർക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യുന്നതിന് രൂപകൽപ്പന ചെയ്ത ടൂ വീലറിൽ വലിയ വാഹനങ്ങളിൽ കൊണ്ടുപോകേണ്ട സാധനങ്ങൾ ഒരു കാരണവശാലും കയറ്റി കൊണ്ടുപോകരുതെന്ന മുന്നറിയിപ്പാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകുന്നത്. ഗുഡ്സ് വാഹനങ്ങളിൽ കൊണ്ടുപോകേണ്ട സാധനങ്ങൾ ഇരുചക്ര വാഹനങ്ങളിൽ കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള അപകടം ചൂണ്ടിക്കാട്ടി ഔദ്യോഗിക ഫേസ്ബുക്ക് പോസ്റ്റിലാണ് എം വി ഡി ഈ ഒരു മുന്നറിയിപ്പ് നൽകുന്നത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് രണ്ട് പേർക്ക് മാത്രം യാത്ര ചെയ്യുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള വാഹനമാണ് മോട്ടോർ സൈക്കിൾ എന്നും ബോഡിയുടെ ബാലൻസിന് മോട്ടോർ സൈക്കിൾ ഓടിക്കുമ്പോൾ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഘടകമാണെന്നും എം വി ഡി പറയുന്നു. ചെറിയ സാമ്പത്തിക ലാഭത്തിനായി ഗുഡ്സ് വാഹനങ്ങളിൽ കൊണ്ടുപോകേണ്ട വസ്തുക്കൾ ഇത്തരത്തിൽ മോട്ടോർ സൈക്കിളിൽ കയറ്റുന്നത് നിയമവിരുദ്ധമാണ്. ഇത് വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരുടെയും മറ്റ് റോഡ് ഉപയോക്താക്കളുടെയും ജീവൻ അപകടത്തിലാക്കാൻ തക്ക സാധ്യതയുള്ളതാണ്. നമ്മുടെ ജീവൻ പോലെ തന്നെ അമൂല്യമാണ് മറ്റുള്ളവരുടെയും ജീവൻ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് എം വി ഡി അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റം. കേരളത്തിൽ ഉഷ്ണതരംഗ സാധ്യത വർദ്ധിച്ചതിനെ തുടർന്നാണ് ഈ ഒരു മാറ്റം വരുത്താനായി തീരുമാനിച്ചിരിക്കുന്നത്. റേഷൻ കടകളുടെ പ്രവർത്തനം രാവിലെ എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെയും വൈകുന്നേരം നാല് മണി മുതൽ എട്ട് മണി വരെയും ആയിരിക്കും. ഉഷ്ണതരംഗവും സൂര്യാഘാതവും മൂലം സംസ്ഥാനത്ത് മരണങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ നിയന്ത്രണങ്ങൾ കടുപ്പിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഈ മാസം ആറ് വരെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടും. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അവധിക്കാല ക്ലാസുകൾ രാവിലെ പതിനൊന്ന് മണി മുതൽ മൂന്ന് വരെ ഒഴിവാക്കും. കലാ കായിക മത്സരങ്ങളും പരിപാടികളും ഈ സമയത്ത് നടത്തരുത്. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പരീക്ഷകൾക്ക് മാറ്റമുണ്ടായിരിക്കുകയില്ല. ഇനി അടുത്തതായി സംസ്ഥാനത്തെ എല്ലാ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കണം.
വീണ്ടും വാക്ക് പാലിക്കാതെ സർക്കാർ. ഏപ്രിൽ മാസം മുതൽ മുടങ്ങാതെ പെൻഷൻ വിതരണം ചെയ്യുമെന്നായിരുന്നു ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഏപ്രിൽ മാസം കഴിഞ്ഞിരിക്കുകയാണ്. ആർക്കും തന്നെ പെൻഷൻ ലഭ്യമായിട്ടില്ല. അറുപത് ലക്ഷത്തോളം ജനങ്ങളാണ് പെൻഷൻ തുകയ്ക്കായി കാത്തിരിക്കുന്നത്. മാർച്ച് വരെയുള്ള കണക്കനുസരിച്ച് ഏഴ് മാസത്തെ തുകയായിരുന്നു കൊടുക്കാനുണ്ടായിരുന്നത്. എന്നാൽ ഇലക്ഷനോടനുബന്ധിച്ച് മൂന്ന് മാസത്തെ പെൻഷൻ തുക രണ്ട് തവണകളായി നൽകി. ഇപ്പോൾ ഏപ്രിൽ മാസം കഴിഞ്ഞതോടെ കുടിശ്ശിക അഞ്ച് മാസത്തേതായിരിക്കുകയാണ്. ഇതിനിടെ പെൻഷൻ തുക ഉയർത്തുമെന്ന വാദവും ഉയർന്നു വന്നിരുന്നു. എന്നാൽ പെൻഷൻ തുക വർദ്ധിപ്പിച്ചില്ല എങ്കിലും ഉള്ള തുകയെങ്കിലും ഓരോ മാസവും കൃത്യമായി ലഭിച്ചാൽ മതിയെന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ. ഒന്നിച്ച് അഞ്ച് മാസത്തെ തുക കുടിശ്ശിക വിതരണം ചെയ്യാൻ നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ സാധ്യമല്ല. എന്നാൽ രണ്ട് മാസത്തേത് ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് നമുക്ക് ഓരോ മാസവും ഇനിയൊരു കുടിശ്ശിക പെൻഷൻ തീർക്കുന്നതിന് വേണ്ടി ലഭ്യമാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.